Hello dear friends, welcome to Spice World. നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ എച്ച് സിക്സ്റ്റി സിക്സിലാണ്. പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് നേരെ കൊച്ചിയിലേക്കാണ്.
നമ്മളെ കോഴിക്കോട്ടുകാർക്കൊരു പ്രത്യേകത കേട്ടോ, എവിടെയെങ്കിലും ട്രിപ്പ് പോവാന്ന് വെച്ചാൽ അവസാനം ചുറ്റിത്തിരിഞ്ഞ് വയനാടൊക്കെ പോവാണ് എന്നാണ് വിചാരിക്കുക. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മളൊന്ന് മാറ്റി പിടിച്ചു, നേരെ കൊച്ചിയിലേക്കാക്കി. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞങ്ങൾ ഇറങ്ങി. കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഹൈലൈറ്റ് കയറിയിട്ട് നാസ്ത കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഹൈലൈറ്റ് പോയി. അവിടെ നല്ല ദോശയും പൂരിയും ഒരുപാട് ഫുഡ് ഫുഡ് കോർട്ടിൽ ഒരുപാട് ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ വിഭവങ്ങളുണ്ടാവും. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ രണ്ടാമത് നേരെ കൊച്ചിയിലേക്കുള്ള യാത്രയിലേക്ക് ഹൈവേയിലേക്ക് കയറി. സാധാരണ നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണെങ്കിൽ, നമ്മൾ മുമ്പേ ഉള്ള റോഡിന് പോവുകയാണെങ്കിൽ ഒരു നാലര അഞ്ച് മണിക്കൂർ പിടിക്കും, ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവുകയാണെങ്കിൽ. ഹൈവേയുടെ പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്തേക്ക് എത്താൻ പറ്റും. നല്ല വിശാലമായ ഹൈവേ. നിയമാനുസൃതമായി പോവുകയാണെങ്കിൽ ഹൈവേയിൽ ഒരു അപകടവും കൂടാതെ നമുക്ക് നന്നായി പോവാം. വ്യക്തമായ പ്ലാനിംഗ് ഒന്നും ഇല്ലട്ടോ എവിടേക്കാ പോകേണ്ടതെന്ന്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മളൊരു ബോർഡ് കണ്ടത്, ചെറായി ബീച്ച്. അപ്പൊ ഏതായാലും അങ്ങോട്ടൊക്കെ ഒന്ന് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചെറായി ബീച്ചിലേക്ക് പോകുന്ന വഴി തന്നെ നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളായിരുന്നു. ഇരുവശത്തും കായലും നടുക്കൂടിയുള്ള റോഡും നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറായി ബീച്ചിലേക്ക് കറങ്ങി. ആ, രാത്രി സ്റ്റേ ചെയ്യാൻ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണല്ലോ. അങ്ങനെ കുറെ സെർച്ച് ചെയ്തു. അവസാനം ഞങ്ങൾ റമദ ബുക്ക് ചെയ്തു. അങ്ങനെ നേരെ റമദയിലേക്ക് പോയി. കുമ്പളം കായലിന്റെ സൈഡിലാണ് റമദ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ കുമ്പളം ടോളിന്റെ സൈഡിലാണ് പോകേണ്ടത്. ഈ റിസോർട്ടിന്റെ ചുറ്റും കായലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ചെക്ക് ഇൻ ചെയ്തു. Welcome drinks ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെക്ക് ഇൻ ചെയ്തു, ലഗേജ് ഒക്കെ എടുത്ത് ഞങ്ങൾ റൂമിലേക്ക് പോയി. നല്ല അടിപൊളി റൂം, ലക്ഷറി ഡീലക്സ് റൂം. എനിക്ക് തോന്നുന്നത് ഫൈവ് സ്റ്റാറോ ഫോർ സ്റ്റാറോ ആണെന്ന് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി വിശാലമായിട്ടുള്ള റൂം, ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്ന റൂം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫ്രഷ് അപ്പ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ നല്ല സ്വിമ്മിംഗ് പൂൾ കേട്ടോ, വലിയ സ്വിമ്മിംഗ് പൂളാന്ന് തോന്നുന്നുണ്ട്. ആ, രാവിലെ മുതൽ യാത്രയായിരുന്നു. ആകെ പോയത് ചെറായി ബീച്ചിലേക്കാണ്. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയതല്ലേ, ഒന്ന് മട്ടാഞ്ചേരി അങ്ങനെ ഉള്ള സ്ഥലത്തേക്കൊന്ന് പോയി കറങ്ങി വരാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ വണ്ടിയെടുത്ത് മട്ടാഞ്ചേരി ഭാഗത്തേക്ക് വിട്ടു. രാത്രിയുള്ള സഞ്ചാരം നല്ല രസമാണ്. രാത്രിയിലെ സഞ്ചാരം കാരണം തിരക്ക് കുറവായിരിക്കും, നമുക്ക് ആസ്വദിച്ചു പോവാം. അങ്ങനെ ഞങ്ങൾ നേരെ ജുവൈ സ്ട്രീറ്റിലെത്തി, മട്ടാഞ്ചേരികളിലെ. അവിടെ ഷോപ്പുകളൊക്കെ കണ്ടു. ഒരു വിദേശ ലുക്കാണ് അവിടെയുള്ള ഷോപ്പുകൾക്കൊക്കെ. അങ്ങനെ അവിടെയൊക്കെ നമ്മൾ കറങ്ങി, മട്ടാഞ്ചേരി ബീച്ചിൽ പോയി, പരേഡ് റൗണ്ടിൽ പോയി, അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ പോയി.
രണ്ടാമത് തിരിച്ച് റൂമിലേക്ക് എത്തി. രണ്ട് മൂന്ന് മണിയായിട്ടുണ്ടോ റൂമിലേക്ക് എത്തുമ്പോൾ. അങ്ങനെ നേരെ റൂമിൽ പോയി. ക്ഷീണം ഉണ്ടായിരുന്നു, കാരണം രാവിലെ മുതലേ യാത്രയായതുകൊണ്ട് ക്ഷീണം ഉണ്ടായിരുന്നു. നേരെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് നടക്കാൻ ഇറങ്ങി. അപ്പോഴാണ് ഓർത്തത്, ഈ ഭാഗങ്ങളൊക്കെ ഏതൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ. അതെ, ദിലീപേട്ടന്റെ മിസ്റ്റർ മരുമകനിലെ ഒരുപാട് സീക്വൻസുകൾ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ നേരെ ജിമ്മിലേക്കൊക്കെ പോയി ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ഒന്ന് കുളിക്കാൻ പോയി. ഈ സ്വിമ്മിംഗ് പൂളിന് ഒരു പ്രത്യേകതയുണ്ട്. ഏഷ്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ സ്വിമ്മിംഗ് പൂളാണ് ഇത്. മാത്രമല്ല ഇതിനെ ചുറ്റും കായലാണ്. നമ്മൾ ഒരു ഇൻഫിനിറ്റി ലുക്കാണ് നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ഉണ്ടാവുക. സൈറ്റ് സീയിങ്ങിനും പുറത്തൊക്കെ നമ്മൾ വണ്ടിയിലൊക്കെ കറങ്ങാനൊക്കെ വരുമ്പോൾ ഇതേപോലത്തെ റിസോർട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതേപോലത്തെ റിസോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ഒന്നോ രണ്ടോ ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ജിം ഉണ്ടാവും, ക്യാരംസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഒരുപാട് ഗെയിമുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതേപോലത്തെ റിസോർട്ട് എടുക്കേണ്ട ആവശ്യമില്ല, സാധാരണ ഒരു റൂം എടുത്താൽ മതി. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ഇതേപോലത്തെ റിസോർട്ടുകളൊക്കെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. ഇനി അഥവാ പന്ത്രണ്ട് മണിക്കെല്ലാം നമ്മൾ രാത്രി വന്നിട്ട് റൂം എടുത്തു കഴിഞ്ഞാലും പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യണം. അത് നിർബന്ധമാണ്. അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി നേരെ ലുലു മാളിലേക്കാണ് പോയത്. വൈറ്റില ഓവർ ബ്രിഡ്ജാണിത്. അതിന്റെ മേലയിലൂടെ മെട്രോ ലൈനും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു പോയിട്ട് അവിടെ പാരകളിൽ നിന്ന് നല്ല വിഭവസമൃദ്ധമായ ഒരു ലഞ്ച് കഴിച്ചു. പതിനെട്ട് തരവും കൂട്ടിയൊരു സദ്യ എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെയായിരുന്നു അവിടെയുള്ള സദ്യ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും. അങ്ങനെ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഈ റൂട്ടിൽ തന്നെ ആതിരപ്പള്ളി വായിച്ചാൽ എന്നൊരു ബോർഡ് കണ്ടു. അപ്പൊ പിന്നെ ഏതായാലും ഒന്ന് ആ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി ഒന്ന് ടച്ച് ചെയ്തു. ജസ്റ്റ് ഒന്ന് അവിടെ കയറി നേരെ നാട്ടിലേക്ക് പോയി.